സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയെ. ഇതിനിടെ ഭാഗ്യ സുരേഷിന്റെ പഴയൊരു ഡാൻസ് വീഡിയോയ്ക്കും കാഴ്ചക്കാർ വല്ലാതെ കൂടിയിട്ടുണ്ട്.
When you pull up on my side, babe, speeding down a 101 highway, moving too fast, couldn't see the
ഭാഗ്യയുടെ യൂട്യൂബ് ചാനലിൽ 3 വർഷം മുമ്പ് പോസ്റ്റ് ചെയ്ത ഈ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. നല്ലൊരു ഗായിക കൂടിയായ ഭാഗ്യയുടെ ഈ കവർ ഡാൻസ് വീഡിയോ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഭാഗ്യയോടൊപ്പം വീഡിയോയിൽ മനോഹരമായി ചുവടുവയ്ക്കുന്നയാളെ അന്ന് ആരും തിരിച്ചറിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. മറ്റാരുമല്ല, ശ്രേയസ് മോഹൻ തന്നെ.
on gas, no brakes. Girl, I would never get in your way. I'ma shut up and let you
ഭാഗ്യയുടെ ഹൃദയം കവർന്നയാൾ.
one for the ride.
Make you feel lucky, lucky. Make you
തിരുവനന്തപുരത്ത് താമസിക്കുന്ന ബിസിനസ്സുകാരനായ ശ്രേയസ് ഭാഗ്യയുടെയും സഹോദരൻ ഗോകുലിന്റെയും വർഷങ്ങളായുള്ള സുഹൃത്താണ്. ആ അടുപ്പമാണ് വിവാഹത്തിലെത്തിയത്.
Make me wanna love me, love me. Make me feel lucky, lucky.
Subscribe ചെയ്യൂ cyber vilasam media network.